ഞാൻ കാണുന്ന പ്രശ്നത്തിലൊരു മെജോറിറ്റി പ്രോബ്ലം നമ്മൾ നേരത്തെ പലതിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, റിപ്പറ്റേഷനാണെന്നറിയാം, ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഇപ്പോൾ വ്യായാമമില്ലാത്തത്, വെയിറ്റ് കൂടുന്നത്, ഹോർമോൺ ഇംബാലൻസ്, ഇതൊക്കെയാണല്ലോ പ്രശ്നം. അപ്പം അതിന് നമുക്ക് വെയിറ്റ് കുറയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ആളുകൾക്ക്. കാരണം എക്സസൈസ് ചെയ്യുന്നത് ജനറലി പെയിൻഫുള്ളാണ്. ഈവൻ സമയം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ചെയ്ത് കഴിഞ്ഞാൽ ആദന വേദന പ്രശ്നങ്ങൾ. പക്ഷേ സൂംബയൊക്കെ ചെയ്ത് വേദന ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് സെക്കൻഡ് തിങ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു സംഭവം ചെയ്യുമ്പോണ്ടല്ലോ, ആ ചെയ്യുന്നത് നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്താൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. നമുക്കതൊരു ഹോബി പോലെ ഫോം ചെയ്യും. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഞാൻ എന്താ പറയുക, സെക്സിസ്റ്റായിട്ട് പറയുമല്ല, പക്ഷെ ജനറലി ഡാൻസ് മൂവ്സ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സെക്ഷുവാലിറ്റിയുടെ പ്രശ്നം, ഇൻഫെർട്ടിലിറ്റിയുടെ പ്രോബ്ലം പറയുമ്പോൾ നമുക്ക് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് ഒക്കെ ഇരിക്കുന്നത് പെൽവിസിലാണ്. അപ്പോൾ ജനറലി ഹിപ്പ് മൂവ്മെൻറ്റ്സ് വരുന്ന എക്സസൈസുകൾ, അതിപ്പോൾ സൂംബ മാത്രമല്ല കേട്ടോ, പല ഡാൻസ് ഫോംസ് ഉണ്ട്. ഇപ്പം നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കഥകളി ഏതെടുത്താലും, അല്ലെങ്കിൽ ഇപ്പോൾ ഒഡീസി എടുത്ത്, ഇതിലെല്ലാം നന്നായിട്ട് സ്പൈനും ഹിപ്പിനും ഉണ്ട്. പിന്നെ ലാറ്റിൻ ഡാൻസ് ഉണ്ട്, ഈ സാൽസ, ബച്ചാത്ത ഇതൊക്കെ. അപ്പം ഇത് നമുക്ക് ആ, കൂടുതലും റിപ്രൊഡക്റ്റീവ് ഓർഗൻസ്, യൂട്രസും ഓവറിക്കൊക്കെ നല്ല ബ്ലഡ് സർക്കുലേഷനും മസാജും ഒരു ഡീടോക്സിഫിക്കേഷനും എല്ലാം, കുറേ പോയിന്റ്സ് ഉണ്ട്, ന്യൂറോളജിക്കൽ സർക്കുലേഷൻ എല്ലാം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോർമോൺ നോർമലൈസേഷൻ, മെൻ്റൽ റിലാക്സേഷനൊക്കെ ഹിപ്പ് മൂവ്മെൻറ്റ്സ് നല്ലതാണ്.